ഉമ്മ, എങ്ങനെയുണ്ട് നെയ്ച്ചോറ്?
നെയ്ച്ചോറ് സൂപ്പറാണ്. ബിരിയാണി പോകാതെ.
ബിരിയാണിക്ക് എന്തോ ഒരു മസാലയിൽ ഒരു ചെറിയ പുള്ളിയുണ്ട് അല്ലേ? അതുകൊണ്ട് പാർസലാക്കാൻ പറഞ്ഞു. അപ്പോൾ ബീഫ് നെയ്ച്ചോറിനെ വെറുതെ തിന്നാൽ നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബീഫ് വരട്ടിയതും അടിപൊളി. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ബീഫ് വരട്ടിയതും അടിപൊളി. ഉമ്മാക്കിപ്പോൾ പള്ള നിറഞ്ഞേക്കണോ അല്ലേ? പറഞ്ഞ
ബിരിയാണിന്റെ പൈസ വെറുതെ പോയി.
ആ.
പക്ഷേ ഞങ്ങൾ പാർസലാക്കി.
പാർസലാക്കിക്കണു. ബിരിയാണി എന്തോ മസാലക്കൊരു കുത്തലുണ്ട്, പുളി തരും, മധുരവും പുളിയും ഒരിത്. അപ്പം ഉമ്മക്ക് പറ്റിയില്ല. അപ്പം നെയ്ച്ചോറ് ഉമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളിയാണെന്നാണ് കേട്ടോ. നമുക്കും അത് അത് തന്നെ അഭിപ്രായം. അപ്പോൾ എല്ലാവരും ട്രൈ.